തൃശ്ശൂർ ജില്ലാ കലോത്സവം ഇരിങ്ങാലക്കുട വെച്ചിട്ടാണ് നടന്നത് കേട്ടോ. അപ്പൊ അതിൽ നമ്മുടെ നിരഞ്ജൻ മിമിക്രി അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവിടെ മലയാള മനോരമ റിപ്പോർട്ടർ സാർമാർ അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ അവിടെ പ്രോഗ്രാംസ് എല്ലാവരും കണ്ടു. അപ്പൊ അതിൽ ഏറ്റവും നല്ലതാണെന്ന് അവർക്ക് തോന്നിയ പെർഫോമൻസ് നിരഞ്ജന്റെ ആയിരുന്നു. അപ്പോൾ നിരഞ്ജന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, നമുക്ക് ഇന്നസെന്റ് സാറിന്റെ വീട്ടിലൊന്ന് പോണമെന്ന് പറഞ്ഞു. പിന്നെന്താ പറഞ്ഞേ?
അതെ, പോണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്നോട് എന്റെ പരിപാടി കഴിഞ്ഞപ്പോ തന്നെ ആ സാറ് വന്നിട്ട് പറഞ്ഞു, ഇന്നസെന്റ് സാറിന്റെ ശബ്ദം ഉണ്ടാക്കുക, നമുക്ക് നോക്കാം, ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞു.
ആ
എന്നിട്ട് എന്റെ നമ്പറും പേരും സ്കൂളിന്റെ പേരൊക്കെ വാങ്ങിച്ചു. എന്നിട്ട് രണ്ട് പിള്ളേരെ പരിപാടി കൂടി കഴിഞ്ഞിട്ട് എന്നെ വിളിച്ചു. ഫോണിലേക്ക് വിളിച്ചപ്പോ നമുക്ക് പോവാന്ന് പറഞ്ഞു പെട്ടെന്ന്. അപ്പൊ ഞാൻ ഞെട്ടി, ഇന്നസെന്റ് സാറിന്റെ വീട്ടിലേക്ക് പോ ഞെട്ടി. അതും ഇന്നസെന്റ് സാറിന്റെ കൊച്ചുമകന്റെ ഒപ്പം ഫോട്ടോ ഷൂട്ട് എന്ന് വെച്ചാൽ ഞാൻ മിമിക്രി എടുക്കും, എന്നിട്ട് ഒപ്പമുള്ള ഫോട്ടോയും കാര്യങ്ങളും ചെറിയ ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെയാണ്. ഒരു സിനിമയോട് അനുബന്ധിച്ചും കൂടിയാണ്, ഒരു പുതിയ സിനിമയോടും വരുന്നുണ്ട് ഉണ്ണിച്ചേട്ടന്റെ. അപ്പോ അങ്ങനത്തെ കുറച്ച് വിശേഷങ്ങളും പിന്നെ ഫോട്ടോ ഒക്കെ എടുത്ത് പത്രത്തിന്റെ കുറച്ച് പരിപാടിയും കാര്യങ്ങളൊക്കെയാണ്. നമുക്ക് നേരെ അതൊരു ഭാഗ്യം കൂടിയാണ്.
അതൊരു ഭാഗ്യം, പിന്നെ വലിയ ഭാഗ്യല്ലേ അത്.
മനോരമയുടെ സാറന്മാര് ഉണ്ട് ഞങ്ങളെ കാറിൽ കൊണ്ടുപോയി. അപ്പൊ ഏറ്റവും കൂടുതൽ പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ ഭാഗ്യം കൊണ്ടുവന്ന മനോരമയോടാണ് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സന്തോഷവും നന്ദിയൊക്കെ പറയാനുള്ളത്.
നന്ദി കടപ്പാടും പറയാനുള്ളത്. WE ARE GURUVAYOORിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അതിൻ്റെ ഒരു സംസാരം കലോത്സവം എങ്ങനെയുണ്ടെന്ന് ബ്ലോഗ് കലോത്സവം ഇന്നസെന്റ് കാണിച്ചിട്ട് പറയുന്ന പോലെ ഒരു സംസാരം പ്ലാൻ ചെയ്തു. റിലാക്സ് ചെയ്യാം.
ശബ്ദം അനുകരിക്കുന്ന പ്രയത്നമാണ്. പറ്റുന്നില്ല. രണ്ടുപേരും പങ്കെടുക്കും കൊടുക്കണം. എങ്ങനെ
അത് നിങ്ങൾ ഒരു സോഫ ഇരിക്കാണ്ടിരുന്നാൽ അല്ല, ഒരു സോഫ എന്ത് ചെയ്യാനിരിക്കുന്നത്? അങ്ങനെ ഒരു ഫ്രണ്ടിൽ ഇരിക്കുന്നതാണ്. എനിക്കത് വേണ്ട.
നിങ്ങൾ അപ്പഴത്തേ നമ്മൾ ഫ്രീ ആയിട്ട് എല്ലാവരും നോക്കുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ അത് ചെയ്ത് പറഞ്ഞാൽ മതി. നീ അല്ലെങ്കിൽ നമുക്ക് നാളെ സ്കൂളിലേക്ക് പോകാൻ. ഓക്കെ, ഹൈസ്കൂളിൽ മത്സരിക്കുന്നുണ്ട്, മത്സരം നടന്നുകൊണ്ടിരിക്കുക. അപ്പൊ ഞങ്ങൾ അത് കൊടുക്കാനായിട്ട് വന്നതാണ്. ഞങ്ങളൊരു കമ്മ്യൂണിക്കേഷൻ നമുക്ക് ഇന്റർവ്യൂ ചെയ്യണം.
പേരേതാ?
ആ പഠിക്കാൻ ശ്രീകൃഷ്ണല്ല, ഗുരുവായൂരാണ്. ഗുരുവായൂരാണ്. നിരഞ്ജൻ എന്ന് പറയും. ഇത് അച്ഛനമ്മയാണ്. ആ, അത് ചെറിയ യൂട്യൂബൊക്കെ ഉള്ളതാ.
ആ.
യൂട്യൂബൊക്കെ ഉണ്ട്. ഞങ്ങൾ അവിടെ ചെന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട് അറിയാം.
പേരെന്താ
യൂട്യൂബ് ചാനലാണ് സുരേഷ് എന്ന് പറയുന്നത്.
നമ്മുടെ ചാനലിന്റെ പേര്?
We are Guruvayur.
VR Guruvayur. സംസാരിക്കേ, നിങ്ങൾ അത്യാവശ്യം ശബ്ദമുണ്ട്. ഇനിയൊന്നും ചോദിക്കണ്ടേ?
മുന്നോട്ട് കഴിഞ്ഞോ?
സാറിന്
സാറിന്.
ആ അതെ. നീ എങ്ങനെയാണ് മിമിക്രിയിലേക്ക് എത്തുന്നത്?
ഇന്റർവ്യൂ കയറുണ്ടായിരുന്നു. ഞാൻ ചെറുപ്പം തൊട്ട് ഞങ്ങളുടെ സ്കൂളിൽ പഠിക്കുമ്പോൾ അപ്പോൾ ഞാൻ ഇങ്ങനെ ആനുവൽ ഡേക്ക് ചെറിയ ശബ്ദങ്ങളൊക്കെ എടുക്കുമായിരുന്നു.
ഉം, ഉം,
പിന്നെ അമ്മ അച്ഛനൊക്കെ കൂടി സപ്പോർട്ട് ചെയ്തിട്ട് ചെറിയ ശബ്ദങ്ങളൊക്കെ ചെയ്ത് അങ്ങനെ അങ്ങനെ ചെയ്ത് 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 ആനുവൽ ഡേക്കാണ് മെയിനായിട്ട്. എന്നിട്ട് പിന്നെ എട്ടിലൊക്കെ ഇങ്ങനെ ചെയ്ത്, പിന്നെ എട്ടിലൊക്കെ നമ്മൾ കലോത്സവം സ്റ്റാർട്ടായി.
ഉം.
ക്ലാസ്സിലായപ്പോൾ ജില്ലയിലും പോയി ഫസ്റ്റ് ഒക്കെ ആയി.
ഓ,
പിന്നെ മൂന്നൊക്കെ ഡാൻസിലൊക്കെ.
ഇത് ചെറിയ സംഭവമല്ല കേട്ടോ, അത് ഭയങ്കര പാടാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മിമിക്രി ഒക്കെ ചെയ്യണമെങ്കിലേ ഒരു പ്രത്യേക കഴിവാണ്.
കഴിവാണ്.
ചെറിയ ചെറിയ ഇപ്പോ നമുക്കൊരു ശബ്ദം ചെയ്യാൻ ഇപ്പൊ എന്നെ കൊണ്ട് പറ്റില്ല. പക്ഷെ അത് ഭയങ്കര ഒരു കഴിവ് തന്നെയായിരുന്നു.
ആ.
എല്ലാവരും
സാറിന്റെ ശബ്ദം.
അറിയില്ല, ശ്രമിക്കും പക്ഷേ.
ആ, നീ ഒന്ന്
മോനെ കുറച്ച് നോക്കിയാൽ ആ കുറച്ച് ബോഡി ലാംഗ്വേജ് വേണേ പ്രത്യേകിച്ച്.
ഒന്ന് നിന്നെ ആ ഒരു സാധനം ഇളകി ഒന്ന് ഇവിടെ
എന്റെ അമ്മേ, ഞാൻ പറഞ്ഞല്ലേ, അമ്മ പറഞ്ഞ
ആ റൈറ്റ് ഷോൾഡർ ഒന്ന് ചിരിച്ചേ, കുറച്ചൊന്ന് ചിരിച്ചേ. ആ ഒന്നിങ്ങോട്ട് ചിരിച്ചേ. ബോഡി മൊത്തം വേണ്ട, ഫേസ് മാത്രം ഇങ്ങോട്ട് ചിരിഞ്ഞേ.
ചേട്ടാ, ഞാനൊന്ന് കാണിച്ചു കൊടുക്കാം, ഞാനൊന്ന് കാണിച്ചു കൊടുക്കാം.
ആ താഴത്തേക്ക് നോക്കിയേ. ആ താഴത്തേക്ക് ഇങ്ങനെ ടോപ്പിലേക്ക് ഒന്ന് നോക്കിയേ. അങ്ങനെ ആ ആ കയ്യൊന്ന് ഇങ്ങനെ പിടിച്ചു, ഇങ്ങനെ പിടിച്ചു, കാല് ഇങ്ങോട്ട് തിരിക്കുക.
ഇച്ചിരി
അല്ല അല്ല അല്ല, ഒരു മിനിറ്റ് കേട്ടാ, ഒരു മിനിറ്റ്.
ഞാനൊന്ന് പറഞ്ഞു കൊടുത്തോട്ടെ, ഞാനൊന്ന് പറഞ്ഞു കൊടുത്തോട്ടെ.
ആ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു. കുറച്ച്
ഞാൻ പറഞ്ഞ പണിയാവും.
ഇങ്ങോട്ട് പിടിച്ചേ, കുറച്ച് പിടിച്ചേ, എന്നിട്ട് ഇങ്ങനെ ബോഡി.
ഞാൻ ഞാനിപ്പോൾ അല്ലേ
അപ്പൊ
ഡയലോഗൊന്ന് പറഞ്ഞു കൊടുത്തോട്ടെ മോനെ.
എല്ലാവരും ഒതുങ്ങി കേട്ടോ, ഒന്ന് പറഞ്ഞു കൊടുത്തു.
ഏയ് പോടാ.
വേറെ ഏതൊക്കെയാണ് ട്രൈ ചെയ്ത്
ഞാൻ പ്രകൃതി രീതിയിലുള്ള ശബ്ദങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടച്ചിട്ട റൂമിൽ, റൂമിലൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ടാപ്പ് ഇങ്ങനെ തുറന്നുണ്ടാവും ആ ശബ്ദം.
മൈക്ക് കൊടുക്കണം.
അങ്ങനെ. പിന്നെ ഇല്ല ഇല്ല, ഞാൻ ബുള്ളറ്റ് New gen bullet.
അവിടെ ബീറ്റ് ബോക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇല്ല. പിന്നെ അവിടെ പ്രൊമോട്ട് ബുള്ളറ്റ് ആയിരുന്നു.
എന്റെ മനസ്സിലായി.
വേറെ വേറെ
ചില്ലറക്കാരനല്ലാട്ടാ.
പിന്നെ ആള് ഇപ്പൊ ഇറങ്ങില്ലേ കാന്താര, അതിന്റെ ശബ്ദം അതിന്റെ BGM ഒക്കെ ചെയ്തിരുന്നു.
കാന്താരയുടെ ഒരു BGM ചെയ്തിട്ടുണ്ടായിരുന്നു, BGM ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ
തക്കുടു തക്കുടു തക്കു തൊഴാൻ പറ.
കാണാൻ പറ്റിയ സന്തോഷം.
ആ ഒരു മൂഡിലൊന്ന് ചോദിക്കാൻ പറ്റുമോ?
മൈക്ക് വെക്കായിരുന്നു.
അത് ഞാൻ ചോദിച്ചു.
ചോദിച്ചു നമ്മുടെ മൈക്ക് ചേട്ടാ, നമ്മുടെ മൈക്ക് ചോദിച്ചു നോക്കി അവരോട് വെക്കാൻ പറ്റും. അത് ആദ്യം വെക്കായിരുന്നു.
ഇവിടെ കുത്താലേ
അങ്ങനത്തെ ഒരു മൂഡിൽ ഞാൻ ഇമിറ്റേറ്റ് ചെയ്യാൻ നോക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. പുതിയ പടം ഏതാ? ഇമിറ്റേറ്റ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചു.
നീ പറഞ്ഞ പോലെ ചെയ്താ മതി.
ആ
ഈ സിനിമയിൽ അഭിനയിക്കാൻ പോവാണെന്ന് എങ്ങനെയുണ്ട്?
ആ, അത്ര മതി. പുതിയ പടം ഏതാ? ഇന്നു. ആ, ഇന്നു.
അഭിനയിക്കാന്ന് കേട്ടല്ലോ. ഏത് പടം?
ഏതാ പുതിയ പടം?
പുതിയ പടം.
ഇന്നു പുതിയ സിനിമയിൽ അഭിനയിക്കാൻ കേട്ടല്ലോ, ഏതാ പടം?
ഡിസംബറിലായിരിക്കും അതിന്റെ ഷൂട്ടും കാര്യങ്ങളൊക്കെ.
ഹരി.
എന്റെ എല്ലാവിധ ആശംസകളും.
പുതിയ പടം ഷൂട്ട് തുടങ്ങിയത്
എന്തായാലും പ്രധാന റോളാണോ?
ആ, നമ്മളെ തീർച്ചയായിട്ടും. ആ, മെയിൻ റോൾ.
മെയിൻ റോളല്ലേ? എങ്ങനെ ഏത് ഏജ്
Age school plus 2 അതെ.
കാലഘട്ടമാണ്?
ആ, എൻ്റെ നമ്പർ ഞാൻ തരാം. പിന്നെ കണ്ടതിലും വലിയ സന്തോഷം. ജയിച്ചിട്ടോ? ആ, ജയിച്ചിട്ടോ? ചില്ലറക്കാരനല്ല, നീ വളർന്നു വരും. ആ, നല്ലൊരു കലാകാരനാണ്. 799 43477 26.
ജൂനിയർ ഇന്നസെൻ്റ് അദ്ദേഹം അഭിനയിക്കുന്ന സിനിമ വലിയൊരു വിജയമായി മാറട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അതുപോലെ ഇന്നസെൻ്റ് സാറിനെ പോലെ തന്നെ വലിയൊരു നടനായി മാറട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നമുക്കിനി അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.